Hello everyone, malayalammedia.live entertainment ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കൊച്ചി എന്നതുപോലെയാണ് ഇന്ത്യയിൽ മുംബൈ. ഇവ തമ്മിലൊരു സാമ്യമുണ്ട്, മറ്റൊന്നുമല്ല, കേരളത്തിൽ കൊച്ചിയിലാണ് കൂടുതൽ സിനിമാ താരങ്ങളും വീടുകളും മറ്റും സ്വന്തമാക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കിയാൽ കൂടുതൽ താരങ്ങളും വീടുകൾ സ്വന്തമാക്കുന്നത് മുംബൈയിലാണ്. അത്തരത്തിൽ മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനമായ prithviraj sukumaran മുംബൈയിൽ 30 കോടി വില വരുന്ന ഫ്ളാറ്റ് സ്വന്തമാക്കിയ വാർത്ത പുറത്തു വന്നിരുന്നു. ബാന്ദ്ര വെസ്റ്റിലെ പാലി ഹില്ലിലെ നരേൻ ടെറോസസിലാണ് prithviraj സ്വന്തമാക്കിയിരിക്കുന്ന ഫ്ളാറ്റ്. ഇതൊരു ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെന്റ്, അതായത് രണ്ട് വീടുകൾ ചേർന്നതാണെന്നും പൃഥ്വിരാജിന്റെ നിർമ്മാണ കമ്പനിയായ prithviraj പ്രൊഡക്ഷന്റെ പേരിലാണ് വാങ്ങിയിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. 2971 അടി ചതുരശ്ര അടി വിസ്തീർണമുള്ള അപ്പാർട്ട്മെന്റിൽ 4 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവുമുണ്ട്. സെപ്റ്റംബർ 12-നാണ് ഇത് സംബന്ധിച്ച കരാറായത്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ 1.84 കോടിയും രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ 30,000 രൂപയുമാണ് അടച്ചിരിക്കുന്നത്. അതേസമയം ബോളിവുഡിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പൃഥ്വിരാജിന്റെ തീരുമാനത്തിന്റെ ഭാഗമായാണോ ഇതെന്ന തരത്തിലാണ് ദേശീയ മാധ്യമങ്ങളിലെ ഇത് സംബന്ധിച്ച വാർത്തകൾ. എന്നാൽ നേരത്തെ 17 കോടി രൂപ വില വരുന്ന വസതി പാലി ഹില്ലിൽ തന്നെ താരം വാങ്ങിയിരുന്നു. മുംബൈയിൽ അത്യാഡംബര വീടുകൾ സ്വന്തമാക്കിയ മറ്റു താരങ്ങൾ ഇനി ആരാണെന്ന് നമുക്ക് നോക്കാം. 2019 തെന്നിന്ത്യൻ താരസുന്ദരി തമന്ന ഭാട്ടിയ വെർസോവയിലെ ഒരു കടൽ തീരത്തെ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയിരുന്നു. 16 കോടി രൂപയാണ് ഇതിന്റെ വില. ബോവ്യൂ കെട്ടിടത്തിന്റെ 14-ാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഫ്ളാറ്റിന് 2055 ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. കൂടാതെ തമന്ന അടുത്തിടെ മുംബൈയിൽ ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വാടകയ്ക്കും എടുത്തതായി റിപ്പോർട്ട് വന്നിരുന്നു. ജുഹി വെസ്റ്റേൺ വിൻ ബിൽഡിംഗിലുള്ള സ്പേസ് ആണ് തമന്ന വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. 18 ലക്ഷം രൂപയാണ് സ്ഥലത്തിന്റെ പ്രതിമാസ വാടകയെന്നാണ് പുറത്തു വരുന്ന വിവരം. 6065 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം ദീർഘകാല വാടക കരാറിലാണ് താരം ഒപ്പുവച്ചിരിക്കുന്നത്. ബോളിവുഡ് താരങ്ങൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടയിലായിരുന്നു തമന്നയുടെ നീക്കം. അതേസമയം ആരാധകരുടെ നാഷണൽ ക്രഷായ രശ്മികയ്ക്കും മുംബൈയിൽ ആഡംബര വസതിയുണ്ട്. എന്നാൽ രശ്മികയുടെ മുംബൈയിലെ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തെന്നിന്ത്യൻ താരസുന്ദരി കാജൽ അഗർവാളിനും മുംബൈയിൽ ആഡംബര വസതിയുണ്ട്. മുംബൈയിൽ ജനിച്ച കാജൽ അഗർവാളിന് താൻ കളിച്ചു വളർന്ന വീട് എന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. വീട് വളരെ പഴക്കം ചെന്നതിനാൽ കാജൽ ഇടയ്ക്ക് അത് പുതുക്കി പണിത് സംരക്ഷിക്കുന്നുമുണ്ട്. താരറാണി സമന്തയും കഴിഞ്ഞ വർഷം മുംബൈയിലെ ഒരു ആഡംബരപൂർണമായ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരുന്നു. 3 കിടപ്പ് മുറികളുള്ള ഫ്ളാറ്റ് കടലിനഭിമുഖമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നടി പൂജ ഹെഗ്ഡെയും അടുത്തിടെ ബാന്ദ്രയിൽ 45 കോടിയുടെ ഫ്ളാറ്റ് വാങ്ങിയിരുന്നു.
4000 ചതുരശ്ര അടിയുടെ വസതിയിലിരുന്ന് അതിമനോഹരമായ കടൽ കാഴ്ചകൾ കാണാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ മലയാളികളുടെ മല്ലു അർജുനും മുംബൈയിൽ ആഡംബര വസതി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ അല്ലു അർജുനെ കൂടാതെ രാം ചരണിനും കടലിനെ അഭിമുഖീകരിക്കുന്ന തരത്തിൽ ഒരു ബംഗ്ലാവ് മുംബൈയിലുണ്ട്.